ചേട്ടൻ രണ്ട് മൂന്ന് സ്വെറ്റർ വാങ്ങിക്കാൻ എന്താ?
അയ്യോ, നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങിയിട്ടായിരുന്നു ഇറങ്ങി.
പിള്ളേരെല്ലാം സിറ്റൗട്ടിൽ തന്നെ നിൽക്കുമെന്ന് തോന്നുന്നു. മക്കളെ ഇങ്ങ് കയറുവാ, തണുപ്പ് ഒന്നാമത്.
ആന്റി കുട്ടുമനെ ഇങ്ങനെ വിളിച്ചിട്ട് വരുന്നില്ല.
എന്തേ നിങ്ങളുടെ നാണിയം എന്തേ? അമ്മ ബാത്റൂമിലാന്ന് തോന്നി ചേച്ചി. എന്നാ കൊട്ടുമനെ കിങ്ങിണി ഇങ്ങോട്ട് കയറി വരാൻ അകത്തോട്ട്.
അമ്മ, ഞങ്ങൾ തീപ്പന്തം കണ്ടമ്മേ.
എന്തോ മോളെ തീപ്പന്തോ?
ചേച്ചി അതൊക്കെ ദൂരെ പോയി.
പിള്ളേരെ തീപ്പത്തൊന്നും നോക്കരുത്, അത് ചിലപ്പോൾ പ്രേതങ്ങളെല്ലാം ആയിരിക്കും, അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഈ സ്ഥലം ദൂരെ സ്ഥലമാണ്, മൂന്നാറൊക്കെ, ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇങ്ങനെ കയറാൻ വയ്യ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കാതെ. അതെങ്ങനെ ഈ പിള്ളേരോട് അകത്ത് കയറാൻ പറ്റും കേൾക്കണ്ടായോ? സിറ്റൗട്ടിലൊക്കെ നിൽക്കുമല്ലേ.
ഞാൻ ആ തീപ്പന്തം ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ. അപ്പോഴാണ് നിങ്ങളെ വിളിക്കുന്നതായിട്ടാണ് ഞാൻ കയറി പോകുന്നത്.
എന്നാ പിന്നെ നിങ്ങൾ നേരത്തെ കിടക്കാൻ നോക്ക്, സമയം എത്രയാണെന്നറിയോ? പത്ത് പതിനൊന്ന് മണിയായി.
ശരി, നല്ല ഉറക്കക്ഷീണമുണ്ട്.
ബാത്റൂമിന്റെ വെള്ളം എന്തുവാ പിള്ളേർ, ഐസ് കട്ടയോ?
അയ്യോ നാണിയമേ, അത് ഹീറ്റാക്കായിരുന്നല്ലോ, ഹീറ്റുള്ള വെള്ളമുണ്ട്.
അയ്യോ താണി ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിച്ചോ?
ഞാൻ കുളിച്ചതല്ലേ ടോയ്ലറ്റിൽ പോയതാ. ആ ഈ വെള്ളത്തിൽ കുളിക്കാൻ പറ്റുമോ?
അമ്മ ഞാൻ ചൂടുവെള്ളം എടുക്കാം കേട്ടോ, ചൂടുവെള്ളം ഉണ്ട് സെപ്പറേറ്റ്, അത് ഞാൻ കാണിച്ചു തരാം പിന്നെ.
ആ ചൂടുവെള്ളം എന്തായാലും അത്യാവശ്യം. ഇനിയിപ്പോൾ എന്തായാലും കിടക്കാൻ നോക്ക്, നമുക്ക് രാവിലെ ഇടയ്ക്ക് കറങ്ങാൻ ഇറങ്ങേണ്ടതല്ലേ.
ആ അത് ശരിയാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറക്കം വരുന്നത്. ഈ പിള്ളേർ സെറ്റ് ഉറങ്ങും എന്തോ.
പിള്ളേരെ അവിടുന്ന് കളിക്കുന്ന കളിക്കട്ടെ, സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ പിള്ളേരെ.
ഹായ്, ഞങ്ങൾ കളിക്കാൻ പോരേ.
ആ പിന്നെ ആരും സിറ്റൗട്ടിൽ ഇരുന്ന് കളിക്കല്ലേ, സിറ്റൗട്ടിൽ ഇരുന്ന് ഇറങ്ങരുത് കേട്ടോ, അകത്തിരുന്ന് കളിച്ചാൽ മതി. ആ നിങ്ങൾ ഈ ബെഡ്റൂമിൽ കിടന്നു, ഞങ്ങളെന്നാൽ അപ്പുറത്തെ ബെഡ്റൂമിൽ കിടക്കാം.
ബെസ്റ്റ് ടീമാണ് അങ്ങോട്ട് കിടന്നതേ ഉള്ളൂ. അപ്പഴേ ഊർക്കം വലിച്ച് ഉറക്കം തുടങ്ങി. അത് യാത്രാക്ഷീണമായിരിക്കുമടി, നമുക്കൊന്നും ക്ഷീണമൊന്നുമില്ലല്ലോ. ചേച്ചി എന്താ കളി കളിക്കണ്ടേ? എടി നമുക്ക് അങ്ങ് സിറ്റൗട്ട് ഇറങ്ങാടി. ഇവരങ്ങനൊക്കെ പറഞ്ഞത് നമ്മൾ കാര്യമാക്കണ്ട. അത് ശരിയാടി, ഇത് ഏഴാമത്തെ നിലയാ. പിന്നെന്താ നമ്മൾ സിറ്റൗട്ട് ഇറങ്ങിയത്? നമ്മൾ താഴെ ഇറങ്ങി പിന്നെ പേടിക്കായിരുന്നു മൃഗങ്ങളൊക്കെ വരുമെന്ന്. ഇതിപ്പോ മോഡൽ സിറ്റൗട്ട് അല്ലേ, അതിനിപ്പോ എന്താ നമുക്ക് ഇറങ്ങാം. താഴെ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല കോമ്പൗണ്ട് അല്ലേ. കൊള്ളാം, ഇത്രയും വലിയ റിസോർട്ട്, ഫൈവ് സ്റ്റാർ റിസോർട്ടിനകത്ത് എവിടെ പിന്നെ വേറെ മൃഗങ്ങൾ വരാൻ പോന്നെ. പോടാ കുട്ടാ, അങ്ങോട്ട് പോടാ. ലാ, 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 ലാ. ഈ സ്ഥലം കണ്ടാ എനിക്ക് പാടാൻ തോന്നുന്നു. പാട്ടാ എന്നാ പറയട്ടെ. ഹാ, എനിക്ക് വേണ്ടിയിട്ടേ. ചേച്ചി വരെ പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്. അങ്ങോട്ട് നോക്കിയേ, ഒരു ചുവന്ന കളറിൽ എന്തോ സാധനം പോന്നു. അയ്യോ ശരിയാണല്ലോ, എന്താടി അത്? റെഡ് കളർ വന്നില്ലടി അതിന്. അമ്മ അപ്പഴേ പറഞ്ഞു ഇറങ്ങണ്ടെന്ന്, പ്രേതം കാണുമെന്ന്. ശരി, നമ്മളിപ്പോ പാടിയ ഒരു പ്രേതത്തിന്റെ പാട്ട് തന്നെയാന്ന് തോന്നുന്നു. ഇനി ഓടിപ്പാടിയത് ഓടിപ്പോയി. ആ കാട്ടിലോട്ട് ഓടിക്കയറി തോന്നുന്നു. ചേച്ചി ഇവിടെ നിൽക്കണ്ട, പേടിയാ, അകത്ത് പോ. ശരിയാ, വാടി വാ, പെട്ടെന്ന് അകത്ത് കയറാം നമുക്ക്. അയ്യോ ഓടിക്കോ ഓടിക്കോ.
ഭയങ്കര ഉറക്കമാടി പിള്ളേര്.
എനിക്കത് ഈ പിള്ളേരെ നേരം വെളുത്തപ്പോഴെങ്ങാണോ തോന്നുന്നു കിടന്നുറങ്ങിയത്, അതുവരെ കളിയായിരുന്നു തോന്നുന്നു. ശാരദ റെഡിയാവുന്നില്ലേ? ഞാനും അമ്മ റെഡിയായിട്ടൊക്കെയാ ചേച്ചി. ഇതേ പിള്ളേർ കിടന്നുറങ്ങുന്നത്. എവിടെ? അയ്യോ എല്ലായിടത്തും ഭയങ്കര ഉറക്കമൊന്നുമില്ലോ. മക്കളെ എഴുന്നേക്ക്, ലേറ്റായിട്ടാന്ന് തോന്നുന്നു ശാന്തി ചേച്ചി ഇവര് കിടന്നതാ.
പിന്നെ തണുപ്പ് കൂടല്ലയോ അതോ ആ പുതച്ചും കൂടി കിടക്കുന്നത്.
നമ്മളെല്ലാവരും എന്തായാലും റെഡിയായിട്ടേക്ക്, ഇനിയും പിള്ളേരെ മാത്രം ഒരുക്കിയാൽ മതിയല്ലോ.
ആ അതാ ഒരാൾ എഴുന്നേറ്റ് കേട്ടോ.
അയ്യോ, എന്തൊരു ഉറക്കക്ഷീണം. ഞങ്ങൾ ഇറങ്ങിയപ്പോ എത്രയാ സമയം? രണ്ടു മണി കണ്ടായി.
യോ, ഇനി കുട്ടുമോനൊക്കെ ഇനി എപ്പോൾ എഴുന്നേക്കും?
ഏ, നേരം വെളുത്തോ?
രക്ഷപ്പെട്ടു, ഒരാളും കൂടെ എഴുന്നേറ്റ്.
ആഹാ, ഇത് കൊള്ളാലോ. ഇപ്പം അമ്മണി അതിനെ ഭയങ്കര ഉറക്കക്കാരി. സാധാരണ അവള് വീട്ടിലേക്ക് നേരത്തെ എഴുന്നേക്കുന്നത്, എത്ര താമസിച്ചിറങ്ങിയാലും. ഇത് ഭയങ്കര ഉറക്കം നിന്റെ തണുപ്പാണ്ടായിരിക്കും.
അതിപ്പോ ശരിയാക്കി തരാം ഞാൻ. അയ്യോ, ദേ ഈ പെണ്ണ് ഉണർന്ന് കിടക്കുവാ. എടി, എന്റെ കൈ വെച്ച് ചവിട്ടി ഇറക്കാടി. മാറി, എന്റെ കൈയുടെ മണ്ടയ്ക്ക് ഇത് ചവിട്ടിയിരിക്കുന്നേ. അയ്യോ, സോറി സോറി. ആഹാ, നിങ്ങളൊക്കെ റെഡിയായോ?
ഞങ്ങളൊക്കെ നേരത്തെ റെഡിയായി, നിങ്ങളല്ലേ താമസിച്ച് എഴുന്നേറ്റത്.
എന്നാ വാ, നമുക്ക് പോകാം. ഞങ്ങൾക്ക് റെഡിയാണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ റെഡിയായിട്ട് തന്നെ കിടന്നത്.
നേരെ നമുക്ക് വട്ടവടയ്ക്ക് വിടാം.
ആ, കൃഷി സ്ഥലത്തോട്ട് ഇറങ്ങാം നമുക്ക്.
ലാ, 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 ലാ. ഹായ്, ഇവിടെ ഒരു കുടിൽ കാണുന്നു. ഹായ്, നമുക്ക് ഈ കുടിലിനകത്ത് കയറി നോക്കാം.
വേണ്ട വേണ്ട മോളെ, കുടിലൊന്നും കയറരുത്. നമുക്കറിയാൻ പറ്റത്തില്ല, ചിലപ്പോൾ വല്ല മൃഗങ്ങളും എല്ലാം കാണും. ഇത് കുടിൽ ചിലപ്പോൾ ആരും ഇല്ലാത്ത കുടിലൊക്കെ ആയിരിക്കും.
അങ്ങനത്തെ എന്തിനാ കുടിലതൊക്കെ ചെന്ന് കയറുന്നേ? ഈ പെണ്ണ് വേറെ പണിയില്ലേ?
എന്റെ നാട്ടിലെ വട്ടവാടാ.
ഇത് ഇഷ്ടംപോലെ വിഷയമാണല്ലോ എൻ്റെ മുന്നേ. എന്തോ അത്?
എടീ, ക്യാരറ്റ് വാങ്ങിയാൻ മറക്കല്ലേ.
എന്തായാലും നാണിമെങ്കിൽ ഞാൻ ഒരു ലോഡ് ക്യാരറ്റ് കൊണ്ട് വീട്ടിലോട്ട് പോകത്തുള്ളൂ.
അങ്ങോട്ട് മാറി പിള്ളേരെ. ആ, അത് കൊള്ളാം. എവിടെ നോക്കി കിടക്കുന്നത്? കണ്ടില്ലേ വലിയ പുഴ പോലെ ഒഴുകിയേക്കുന്ന വെള്ളം.
കൊള്ളാം, ഇപ്പൊ അതിച്ചത് വീണായില്ലോ വെള്ളത്തില്.
ഈ കുട്ടുമാനെ പിടിച്ചു വലിച്ചോണ്ടാ ഞാൻ വീഴാൻ പോയത്.
ഇതോ ആ വരമ്പത്തോടെ പോ, വരമ്പത്തോടെ പോ. ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഇതെന്ത് വിൽക്കാൻ വെച്ചേക്കുവാണ് ഈ സാധനങ്ങള്?
ചിലപ്പോൾ ഒന്നിച്ച് കയറ്റുമതി ചെയ്യാനായിരിക്കും. ഇവിടെ അങ്ങ് വിൽപ്പന നടക്കുമെന്ന് തോന്നുന്നില്ല.
ഹായ്, എനിക്ക് ഈ സ്ട്രോബെറി, സ്ട്രോബെറി, സ്ട്രോബെറി. ഞങ്ങൾ രണ്ട് മൂന്ന് സ്ട്രോബെറി എടുത്ത് തിന്നാൻ പോവാ.
ആ അത് ശരിയാ മക്കളെ, എടുത്ത് തിന്ന്. അവിടെ ആരെയും കാണുന്നില്ല. അവരെന്തിനീ തുറന്നു വെച്ചിട്ട് എവിടെ പോയപ്പോ ഇത്? ആവശ്യക്കാരുടെ സാധനം കൊടുക്കണ്ടേ?
ആ, ബെസ്റ്റ് ഉപദേശം കേട്ടോ. മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഉപദേശം. എടുത്ത് തിന്നാൻ ആരും ഇല്ലാത്ത സാധനം എടുത്ത് എന്താ പറഞ്ഞു കൊടുക്കുക കേട്ടത്? പിള്ളേർ അത് കൊടുക്കല്ലേ, ഇതോ ആള് വരുന്നത്.
ചേട്ടാ, ഞങ്ങൾക്ക് സാധനം വേണം. വരാം വരാം, അന്തപ്പക്കം നിക്ക്. അന്ത വെജിറ്റബിൾ പൈസക്ക് വേണമാ? ആ വേണം വേണം. വെയിറ്റ് വെയിറ്റ് പണ്ണുങ്ങോ. എങ്കേന്ന് വരല്ലേ? ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് വരുവാ.
ചേട്ടാ, ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഹോൾസെയിലായിട്ടാണോ അതോ റീറ്റെയിലായിട്ട് കൊടുക്കുമോ?
ഹോൾസെയിലും റീറ്റെയിലും വണ്ണുമാ.
ഹായ്, ഇപ്പൊ സ്ട്രോബെറി കിട്ടും. എടി, ഇവിടെ വേറെ എന്ത് സൈസ് എന്നിട്ടാ ഇവിടെ ഇരിക്കുന്നേ? പ്ലംസ് ആണെന്ന് എനിക്ക് വേണം അത്. എനിക്ക് വേണം പ്ലംസ്. എനിക്ക് സ്ട്രോബെറി മതി.
റേറ്റ് എത്രയാ?
സ്ട്രോബെറി എത്രയാ ചേട്ടാ ഒരു കിലോയ്ക്ക്? ഒരു കിലോക്ക് ഇരിക്ക് അഞ്ഞൂറ് റുപ്യ ഇരിക്ക്.
അയ്യോ, അഞ്ഞൂറോ? ഭയങ്കര കൂടുതലാണല്ലോ.
ചേട്ടാ കൊഞ്ചം ജാസ്തി ഇருக்கு. ജാസ്തി இருக்க എന്താ இந்த பக்கம் ആന ഇറങ്ങിയതാ എല്ലാം മുടിഞ്ഞ പാട്ട്. എന്താ இந்த ഊരിലെ ആന ഇருக்கு. ഷോ, ആനയുടെ ശല്യം കാരണം അടി വില കൂടിയത്. ആന എല്ലാം തിന്നോണ്ട് പോകുന്നു. കുളത്തൊക്കെ വേണമാ? സ്ട്രോബെറി വേണമാ കുളത്തൊക്കെ?
പിന്നെ അവർക്ക് വേണം, അതുകൊണ്ടല്ലേ. വില കൂടിയാലും കുഴപ്പമില്ല, എന്തായാലും വാങ്ങിച്ചല്ലേ പറ്റുള്ളൂ.
ഇതൊക്കെ പിന്നെ ഓർഗാനിക്കായിട്ടുള്ളത് കിട്ടി. അതുകൊണ്ട് പിന്നെ വലുതായിട്ട് വളമൊന്നും ചേർക്കുന്ന വളമല്ല, വലുതായിട്ട് കീടനാശിനിയൊന്നും ചേർക്കത്തില്ല. നമുക്കെന്തായാലും വാങ്ങിക്കാം. ചേട്ടാ ഒരു അഞ്ച് കിലോ എടുക്കുക കേട്ടോ.
അയ്യോ, അഞ്ച് കിലോ സ്ട്രോബെറി വേണോ? രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആകുമല്ലോ. ഒരു രണ്ട് കിലോ പോരെ? ഒന്ന് മോശാന്നേ, നമുക്കും തികയത്തൊന്നുമില്ല. പിള്ളേർ മൊത്തം തിന്ന് തീർക്കും, പിന്നെ നമുക്കൊരു കഷ്ണം പോലും കിട്ടത്തില്ല.
അഞ്ച് കിലോ വേണമാ? ആ അഞ്ച് കിലോ എടുത്തോ, അഞ്ച് കിലോ എടുത്തോ.
അച്ഛാ, എനിക്ക് എന്നെ ഈ വേണം, അതിന് എത്ര ചേച്ചി വില?
അണ്ണാ അണ്ണാ, പ്ലംസ് എത്ര രൂപ ഇருக்கு? പ്ലംസ് വന്ന് ടു ഹൺഡ്രഡ് റുപ്പീസ് കിലോക്ക്.
ആ ഭാഗ്യം, അതിന് വില കുറവാ.
എന്നാ പിന്നെ അതൊരു പത്ത് കിലോ എടുക്കാം അല്ലേടി?
പത്ത് കിലോ ചേട്ടൻ ഈ പറയുന്നത്? പത്ത് കിലോയുടെ ഒന്നും ആവശ്യമില്ല, അഞ്ച് കിലോ മതിയായിരുന്നു. നമുക്ക് റൂമിൽ വെച്ച് കഴിക്കാനില്ല, അല്ലാതെ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ വെക്കാനൊന്നും.
ആ എന്താ അഞ്ച് കിലോ ഇருக்கு. അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഐ രണ്ട് രണ്ടഞ്ച് നാൽപ്പത്, നാനൂറ്, അയ്യഞ്ച് ഇരുപത്തഞ്ച്, രണ്ടായിരത്തഞ്ഞൂറ്, ഐ രണ്ട് പത്ത്, ten thousand, three thousand five hundred ഇருக்கு. പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് ചേട്ടാ. ആ എന്താ പക്കം സ്കാനർ ഇருக்கு.
നമുക്ക് റൂമിലോട്ട് പോകാം, അവിടെ നിന്ന് കഴിച്ചിട്ട് തിരിച്ച് പോന്നാ പോരെ?
ഓ അത് വേണ്ടമ്മേ, നമുക്കിപ്പോൾ പോകുന്ന വഴിക്കാൻ കഴിച്ചോണ്ട് പോവാം. എന്തിനാ വെറുതെ റൂമിലോട്ട് ഇനിയും പോകുന്നത്? വെറുതെ സമയം കളയണ്ടല്ലോ നാണിയമ്മേ.
വാ വാ വാ, നടക്ക് നടക്കല്ലാരും. ഓയ് ഓയ്, ഇന്ന് സാധനം വേണ്ടേ? അയ്യോ സോറി അണ്ണാ, സോറി അണ്ണാ.
ആ അത് കൊള്ളാം, പൈസ കൊടുത്തിട്ട് സാധനം മേടിക്കേക്ക് പോകുന്നത് എന്ത് ആർക്കും വെളിവില്ലേ?
അയ്യോ ഭയങ്കര വെയിറ്റ് ആടി, പൊക്കാൻ വയ്യേ. എല്ലാവരോടും കുറേശ്ശെ കുറേശ്ശെ പിടിക്കും. പൈത്യമാ.
ഇതെന്താ കോളിഫ്ലവറിന്റെ തോട്ടമാണോ?
കോളിഫ്ലവർ അല്ല, എനിക്ക് ക്യാബേജാന്ന് തോന്നുന്നു.
അല്ല, ഇത് സ്ട്രോബെറിയാ.
പോടാ കുട്ടുമ്പനെ, സ്ട്രോബെറി അല്ല.
ആണ് ആന്റി, ഇത് സ്ട്രോബെറി തന്നെ.
അല്ല മക്കളെ, ഇത് ക്യാബേജാ, കണ്ടാ അറിയത്തില്ലേ?
ആ അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാ കാണുന്ന എല്ലാരും? എന്തോ നിൽക്കുന്ന കണ്ടില്ലേ സ്ട്രോബെറി?
സ്ട്രോബെറി എവിടെ നിൽക്കുന്നത്?
എവിടെയാണ് സ്ട്രോബെറി? ചേച്ചി വേണ്ട, ഒരു സ്ട്രോബെറി മാത്രമുണ്ട്.
അയ്യോ ശരിയാണല്ലോ, ദേ സ്ട്രോബെറി ഇരിക്കുന്നത്.
ആ അതേ നിൽക്കുന്ന സ്ട്രോബെറി. അതേ നിൽക്കുന്നതല്ല, അത് ചിലപ്പോൾ ആരുടെയും കയ്യിൽ നിന്ന് ഇവർ പറിച്ചിട്ട് പോയപ്പോഴങ്ങനെ വീണതായിരിക്കും ഇവിടെ.
ആ ശരിയാണല്ലോ, പക്ഷെ നല്ല ഫ്രഷ് ആയിട്ടാണല്ലോ നിൽക്കുന്ന സാധനം.
അമ്മമ്മ, അത് അനങ്ങുന്നുണ്ട് സ്ട്രോബെറി. ഇതെന്താ ജീവനുള്ള സ്ട്രോബെറി? ആദ്യമായിട്ട് കാണുന്നല്ലോ.
പിള്ളേർ പറഞ്ഞതിന് കാര്യമുണ്ടല്ലോ, ദേ സ്ട്രോബെറി കിടന്ന് അനങ്ങുന്നത്.
അയ്യോ, ഇതെന്താ ഇത്? സ്ട്രോബെറി ആണോ അതോ ആനയോ? ഇതെന്താ ഇത്? ആനയുടെ ഷേപ്പ് ഉള്ളൊരു സ്ട്രോബെറി. ഞങ്ങളന്ന് രാത്രി കണ്ട ഇതേ സ്ട്രോബെറി തന്നെയായിരുന്നു. പക്ഷേ സ്ട്രോബെറി അല്ല, ഈ ദൂരത്തെ ആന ഞങ്ങളന്ന് രാത്രി കണ്ടല്ലോ.